ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചായക്ക് കടി ഉണ്ടാക്കുന്നത് പത്തിരിയാണ് കേട്ടോ. അതിനുള്ള പൊടിയൊക്കെ വാട്ടിങ്ങാണ്ട് ഒന്ന് ചൂടാറാൻ വെക്കട്ടെ. നല്ലോണം ചൂടാറും വേണ്ട, നമുക്ക് കുഴക്കാൻ പാകത്തിനുള്ളൊരു ചൂട് വേണേനു. അപ്പോൾ നമ്മളെ പത്തിരിക്കല്ല് അടുപ്പത്ത് വെച്ചുങ്ങാണ്ട് നമുക്ക് പത്തിരി ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ചുട്ടെടുക്കട്ടോ. അപ്പോൾ മക്കൾ രണ്ടാളും മദ്രസ്ക്ക് പോയതാണ്. ഓല് വരുമ്പോത്തിന് നമുക്ക് വേഗം ചായയും കടിയൊക്കെ ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഇത്രയും നേരമായിട്ട് എന്താ നിങ്ങൾ ചായയും കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ലേന്ന് ചോദിച്ചു. അപ്പോൾ അതാണ് കഴിഞ്ഞാൽ വേഗം ഓൽക്കാണ് കൊടുക്കാമല്ലോ. അപ്പോൾ കറിക്ക് നമ്മൾ ഉണ്ടാക്കണത് ഉള്ളിയും തക്കാളിയും കിഴങ്ങൊക്കെ ഇട്ടുങ്ങാണ്ടൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫ്രിഡ്ജ് തുറന്നുങ്ങാണ്ട് നമ്മൾ തക്കാളി എടുക്കുകയാണ്. തക്കാളി എടുത്ത് പിന്നെ തേങ്ങ ഉണ്ടോ നോക്കിയപ്പോൾ പൊട്ടിച്ച തേങ്ങ അതിലില്ല. അപ്പോൾ നമുക്ക് തേങ്ങ പൊളിച്ചങ്ങാണ്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് പാരുന്നൊരു കറി ഉണ്ടാക്കാം. അപ്പോൾ കറി റെഡി ആയിക്കണ്. പത്തിരി ചുടൽ കഴിഞ്ഞേക്കിന് തന്നെ ചോറിനില്ല വെള്ളം അടുപ്പത്ത് വെച്ചിനി. അപ്പം വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അരി ഇടട്ടോ. മക്കൾ മദ്രസ ഇട്ട് വന്നിക്കണം. അപ്പോൾ ഓല അവിടെ ഇരുന്ന് ചായ കുടിച്ചിട്ടുണ്ട്. ഞാനിവിടെ അരി അല്ല വെള്ളം തിളച്ചതല്ലേ, അപ്പോൾ അരി ഇടാന്ന് വിചാരിച്ച്. എന്നിട്ട് വേണം മുറ്റൊക്കെ ഒന്ന് അടിച്ചോരാൻ.
അത് ഇതിപ്പോൾ ഈ കാണിച്ചത് നമ്മൾ റംബുട്ടാൻ്റെ മരമാണ്. അപ്പോൾ അതിൻ്റെ ചോട്ടിലുണ്ടാവും കേട്ടോ, ഇഷ്ടംപോലെ അടിച്ചോരാണ്ടാവും. അത് പിന്നെ ബഡ് കൊണ്ടുവന്ന് കുഴിച്ചിട്ടതാണ്. ഇവിടുത്തെ കഴിഞ്ഞിട്ട് നമുക്ക് ആ റോഡിൻ്റെ സൈഡും ഉണ്ട് കേട്ടോ അടിച്ചോരാൻ. അവിടെ ഇങ്ങനെ ചമ്മൽ ചാടിയിട്ട് ആകെ വൃത്തികേടായി കിടക്കേനി. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ അടിച്ചോരി വൃത്തിയാക്കീനി. വിറക് മെഷീന് വെച്ച് കീറിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ കുറച്ച് എടുത്ത് വെച്ചു, ഇന്ന് എടുത്തേക്കണം. അങ്ങനെ കുറച്ചീച്ച കുറച്ചീച്ച ഇങ്ങനെ കഴിയും പോലെ എടുത്ത് വെക്കണം. അടിച്ചോറലൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മളെ പറമ്പൊക്കെ ഇറങ്ങിയതാണ് കേട്ടോ. ഫിയക്ക് ഇന്ന് എൽ എൽ എസ് എസിൻ്റെ ക്ലാസ് ഉണ്ട്. അപ്പോൾ ഓൾക്ക് ചോറ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിനി. അപ്പോൾ ഓള് വായൻ്റെലിയിൽ ചോറ് പൊതിഞ്ഞൊരു ഉമ്മച്ചിയെ ചോദിച്ച്. അപ്പോൾ ഞാൻ പറമ്പൊക്കെ ഇറങ്ങിങ്ങാണ്ട് ഒരു വായൻ്റെലയും വെട്ടി. അപ്പോൾ ഒരു പൂതി ഞമ്മക്കും വായൻ്റെലിയിൽ തിന്നാലോന്ന്. ഇല വെട്ടിക്കഴിഞ്ഞപ്പോഴാണ് നമ്മളെ വേലിൻ്റെ അരുവ് കൂടെ ഇങ്ങനെ എന്താണ് മറ്റേ കോവക്കല്ലേ അതിങ്ങനെ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് പറിച്ചങ്ങാണ്ട് ഒരു ഉപ്പേരിയും വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കാന്താരി മുളകിൻ്റെ തൈയാണ്. പിന്നെ അപ്പുറത്തും ഉണ്ട് വലിയൊരു തൈ കേട്ടോ. അപ്പോൾ അതിന്മേൽ നമുക്ക് കുറച്ച് കാന്താരി മുളക് പറിച്ചാൽ ഉപ്പേരിക്കും അതിക്കും കറിക്കൊക്കെ ഇടാൻ ഞങ്ങൾ ഇങ്ങനെ പറിച്ചങ്ങാണ്ട് തന്നെയാണ് ഇടൽ. മുളക് അങ്ങനെ വല്ലാതെ വാങ്ങലില്ല, കടയിൽ നിന്ന് വാങ്ങലില്ല. അപ്പോൾ ഇത് ഇട്ടാൽ തന്നെ നല്ല ഒന്ന് രണ്ടെണ്ണം ഇട്ടാൽ തന്നെ നല്ല എരിവാണല്ലോ. അപ്പോൾ നമ്മളിതാ ഇലയൊക്കെ നല്ലോണം കഴുകി അടുപ്പത്തിട്ട് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. മുട്ട പൊരിച്ചിക്കണ്. പിന്നെ ഫിയക്ക് മുട്ട വേണ്ടാന്ന് പറഞ്ഞ് ഓള് മുട്ട വല്ലാതെ അങ്ങനെ തിന്നും, പക്ഷെ ആ ചൂടോടുക്കനെ തിന്നണതാണ് ഓൾക്കിഷ്ടം. പിന്നെ നമ്മളെ പറമ്പിൽ നിന്ന് പറിച്ച കോവക്ക ഉപ്പേരിയും വെച്ചിക്കണ്. പിന്നെ ഒരു ചമ്മന്തിയും ഒരു പപ്പടവും ഒരു അച്ചാറും അതൊക്കെ തന്നെയാണ് ഇന്ന് വായൻ്റെ ഇലയിൽ പൊതിയണത്.
സാധാ പാത്രത്തിലാണെങ്കിൽ ആകെ ഒരു കയ്യിൽ ചോറേ ഫിയ കൊണ്ടുപോകുള്ളൂ. പറഞ്ഞ് പറഞ്ഞ് ഞാനത് രണ്ട് കയ്യിൽ ചോറാക്കിക്കണ്. അപ്പോൾ ഓക്കുള്ള ചോറാണ് കേട്ടോ ഈ പൊതിയണത്. അപ്പോൾ ചോറ് പൊതിയുമ്പോൾ രാവിലെ പൊതിഞ്ഞുകാണ്ട് ഉച്ചക്ക് തിന്നണം, എന്നാലേ ആ പൊതിച്ചോറിനൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. കുറേ നേരം ആ ഇലയിൽ കടന്നിങ്ങനെ ഇതാകണം, എന്നാലേ ആ ഇലേൻ്റെ ഒരു ചൊയയും മണമൊക്കെ ആ ചോർക്ക് ഇറങ്ങിയാണ്ട് നല്ല ടേസ്റ്റാണല്ലേ. അപ്പോൾ നിങ്ങളാരെങ്കിലും ഇതേപോലെ പൊതിച്ചോറ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്ന് സ്കൂൾ ബസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് കൊണ്ടാക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.